ഞങ്ങൾ 10 വർഷമായിട്ട് സുരഭി മൈദയാണ് ഉപയോഗിക്കുന്നത്. സുരഭി പൊറോട്ടയുടെ ഞങ്ങൾ പല maida ഉപയോഗിച്ചിട്ടും സുരഭിയിലാണ് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, കസ്റ്റമറും ഹാപ്പിയാണ്. ഞങ്ങളെല്ലാ സ്ഥാപനത്തിലും സുരഭി മൈദയാണ് ഉപയോഗിക്കുന്നത്. തുടർന്നും സുരഭി maida തന്നെ ഉപയോഗിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കസ്റ്റമറും ഹാപ്പിയാണ്. maida വളരെ സോഫ്റ്റാണ്, നല്ല മൈദയാണ്. എൻ്റെ പേര് ആരിഫ്. ഞാൻ തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലെ അലങ്കാർ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥനാണ്. എൻ്റെ വാപ്പ 70 വർഷമായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. എൻ്റെ വാപ്പ കുഞ്ഞുമൈദീൻ ഹാജി, അലങ്കാർ ഹാജി എന്ന് പറയും. ഇപ്പോൾ മരിച്ചിട്ടിപ്പോൾ 10 കൊല്ലമായി. വാപ്പാടെ കാലശേഷം ഞാനാണ് ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ എല്ലാം മാക്സിമം നല്ല സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതും നല്ല ഭക്ഷണമാണ് നമ്മൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതും. അങ്ങനെ തന്നെ എൻ്റെ മക്കളും എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ 2 മക്കളും എൻ്റെ കച്ചവടത്തിലുണ്ട്. മൂന്നാളാണ്. ഒരാൾ പുറത്താണ്, ദുബായിലാണ്. ബാക്കി രണ്ടാൾ എൻ്റെ കൂടെ റെസ്റ്റോറൻറ്റ്. എനിക്ക് പിന്നെ എൻ്റെ സ്ഥാപനം തൃശ്ശൂർ കൂടാണ്ട് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് റോഡിൽ Nalanda hotel, Nalanda grill post office റോഡിലുള്ളത്. പിന്നെ ഒറ്റപ്പാലം ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ഹോട്ടൽ നളന്ദ. ഇവിടെ എല്ലായിടത്തും സുരഭി മൈദയാണ് ഉപയോഗിക്കുന്നത്. maida porotta, സ്പെഷ്യൽ porotta, നൂൽ porotta, wheat porotta, സാദാ പൊറോട്ട എല്ലാം കസ്റ്റമർ വളരെ ഹാപ്പിയാണ്. ഈ സുരഭി മൈദയാണ് അതിനും എല്ലാത്തിനും ഉപയോഗിക്കുന്നത്.
മൊത്തത്തിൽ അലങ്കാരത്തെ പൊറോട്ട സൂപ്പറാണ്. എല്ലാ ഫുഡും പൊറോട്ട എന്ന് മാത്രമല്ല, പൊറോട്ട മീൻകറി ഇവിടെയല്ല, Kerala ത്തിന് പുറത്തും. ഞങ്ങൾ പുറത്ത് ജയ്പൂർ രാജസ്ഥാനിലൊക്കെ പോയിട്ട് അവിടുന്ന് ഒക്കെ അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പിള്ളേർ, ഞാൻ ഇഷ്ടംപോലെ പാർസൽ വാങ്ങാറുണ്ട്. നല്ല പൊറോട്ട, നല്ല മീൻകറി, എല്ലാ ഫുഡും സൂപ്പറാണ്, സംശയിക്കണ്ട. പ്രത്യേകിച്ച് porotta number 1, number 1 in Kerala.
അലങ്കാറിലെ പൊറോട്ടയും ഉച്ചക്കത്തെ മീൽസും അടിപൊളിയാണ്. കാരണം ഞാനിവിടെ ഒരു 10-65 കൊല്ലമായി. എനിക്ക് 10-65 വയസ്സായി. ഞാൻ ഇവിടെ ഒരു 40-45 കൊല്ലമായി ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ഉച്ചക്ക് ഇവിടുന്ന് ചോറ് തിന്നും, രാവിലെ ഇവിടുന്ന് കാപ്പി കുടിക്കും. കാപ്പി കുടിക്കുമ്പോൾ ഈ പൊറോട്ടയും ഈ മീൻകറിയാണ് കഴിക്കുക. ബെസ്റ്റ് മീൻകറി, ബെസ്റ്റ് പൊറോട്ട. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഈ മീൻകറിയും പൊറോട്ടയും അതേമാതിരി ഉച്ചക്കലത്തെ മീൽസും കിട്ടണമെന്നുണ്ടെങ്കിൽ അലങ്കാറിലേക്ക് തന്നെ വരണം.
എൻ്റെ പേര് യൂസഫ്. ഞാൻ അലങ്കാർ റെസ്റ്റോറൻറ്റ് തൃശ്ശൂർ വർക്ക് ചെയ്യണത്. ഇപ്പം ഞങ്ങളൊരു 10-12 വർഷമായി ഈ surabhimaida യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
എല്ലാം കൊണ്ടും കുഴപ്പമില്ല. കളറാണെങ്കിലും നല്ല അടിച്ചിട്ട് കുറേ ടൈം കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ വേറെ എല്ലാം കൊണ്ടും ഞങ്ങൾ വീറ്റ് പൊറോട്ടയ്ക്കും തന്നെയാണ് യൂസ് ചെയ്യാറ്, സുരഭിൻ്റെ ആട്ടയാണ് യൂസ് ചെയ്യാറ്. എല്ലാം കൊണ്ടും കുഴപ്പമില്ല. കുറേ ഒരു 10-12 വർഷമായി ഞങ്ങൾ വർക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഈ സാധനം, കുഴപ്പമില്ലാണ്ട്. വേറെ മൈദകൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് നമുക്ക് പണിയെടുക്കാനും നല്ലൊരു ഇതാണ്. മറ്റുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഓയിൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഓയിൽ സെപ്പറേറ്റും maida സെപ്പറേറ്റൊക്കെ ആവാറുണ്ട് ചില മൈദകൾ. ഇതങ്ങനെയുള്ള വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
മനോരമ പത്രത്തിൽ ഫ്യൂച്ചറായിട്ട് വന്നിരുന്നു പൊറോട്ടയും ബീഫിനും കുറിച്ചിട്ട്. അത് ഇപ്പോഴും അതേ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. മൈദയുടെ ഒരു പ്രത്യേകം അതിലൊരു ഭാഗമാണ് മൈദയും സുരഭി maida ഇതിൻ്റെ പൊറോട്ടയുടെ ഇതിലൊരു ഭാഗമാണ്.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി atta, maida, sooji.